ചിലപ്പോഴൊക്കെ നമ്മുടെ കഴിഞ്ഞ കാലങ്ങളിൽ നമ്മളിങ്ങനെ കുടുങ്ങിക്കിടക്കാറുണ്ട്. നമ്മുടെയൊക്കെ ജീവിതത്തിൽ പരാജയങ്ങളും വേദനകളും ദുഃഖങ്ങളും ഒക്കെ നിറഞ്ഞ കഴിഞ്ഞ കാലഘട്ടത്തിലെ ചില നൊമ്പരപ്പെടുത്തുന്ന ഓർമ്മകളിൽ, ആ ഓർമ്മകളിൽ നിന്നും നമ്മൾ പുറത്തു വരണമെന്ന് ഈശോ പറയുകയാണ്. അതുകൊണ്ടാണ് യെശയ്യാപ്രവാചകന്റെ പുസ്തകം അതിന്റെ 43-ാം അധ്യായത്തിന്റെ 18 മുതലുള്ള വാക്യങ്ങളിൽ ഈശോ പറയുകയാണ്, കഴിഞ്ഞ കാര്യങ്ങൾ നിങ്ങൾ ഓർക്കുകയോ പരിഗണിക്കുകയോ വേണ്ട, ഇതാ ഞാൻ പുതിയൊരു കാര്യം ചെയ്യുന്നു. ഒരുപാട് തവണ എക്സാമിനൊക്കെ ഫെയിലായി കാണും, പക്ഷെ ഈശോ ചില പുതിയ കാര്യങ്ങൾ ചെയ്യുവാൻ ആഗ്രഹിക്കുന്നു. ഫിലിപ്പിയർ 4:13 പൗലോസ്ലീഹ പറയുന്നുണ്ട്, ഞാൻ പിൻപിലുള്ളവയെ മറന്ന് മുൻപിലുള്ള എന്റെ ലക്ഷ്യത്തിലേക്ക് ഞാൻ കുതിക്കുന്നു. അതായത് ദൈവത്തിന് നിന്നെക്കുറിച്ചും എന്നെക്കുറിച്ചും നമ്മളെക്കുറിച്ചുള്ള പദ്ധതി നമ്മുടെ നാശത്തിനല്ല, ക്ഷേമത്തിനുള്ള പദ്ധതിയാണ്. ജെറമിയ 29:11, God has a plan for you. ഇന്ന് ആ കാര്യം നമ്മൾ തിരിച്ചറിയണം. ദൈവം ചില പുതിയ കാര്യങ്ങൾ അവിടുന്ന് തുറക്കും. ഇതാ ഞാൻ ഒരു പുതിയ കാര്യം ചെയ്യുന്നു. ഇന്ന് ദൈവം എന്തോ നന്മയ്ക്കായിട്ടുള്ള പദ്ധതി അവൻ ഒരുക്കിയിരിക്കുന്നു. അതിനായി നന്ദി പറഞ്ഞ് നമുക്ക് പ്രാർത്ഥിച്ചു തുടങ്ങാം. ഈശോ എല്ലാവരെയും അനുഗ്രഹിക്കുമാറാകട്ടെ.